ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇറ്റാറ്റി മാതാവ് ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിൽ സ്പാനിഷ് ജെസ്യൂട്ട് മിഷനറിയായിരുന്ന ലൂയിസ് ഡിബോലോനോസും കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ച ഇറ്റാറ്റിയിലെ ഗ്രാമവാസികളും ചേർന്ന് മാതാവിൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ചപ്പോൾ യഗുവരി നദിക്ക് കുറുകെ ഒരു പാലമുണ്ടാവുകയും അങ്ങനെ അവർ ഗോത്രവർഗക്കാരുടെ ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കപ്പെടുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. മാതാവിൻ്റെ മരത്തിൽ നിർമ്മിതമായ പ്രതിമ അർജന്റീനയിലെ കൊറിയന്റസ് പ്രവിശ്യയിലുള്ള ഇറ്റാറ്റിയിലെ ബസിലിക്കയിലാണ് ഉള്ളത്. ഈ ബസിലിക്ക അർജന്റീനയിലെ അറിയപ്പെടുന്ന മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.